രാജ്യത്തെ പ്രമുഖ ഫിൻടെക് കമ്പനിയായ ഫോൺ പേ സ്മാർട്ട് സ്പീക്കർ സൗകര്യത്തിനായി നടൻ മമ്മൂട്ടിയുമായി കൈകോർത്തു. പണമിടപാട് നടന്ന വിവരം സ്പീക്കറിലൂടെ അറിയിക്കുന്ന സംവിധാനമാണിത്. ഇനി മുതൽ പണമിടപാട് നടത്തിയ വിവരം മലയാളത്തിലും ഇംഗ്ലീഷിലും മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ കേൾക്കാം. വിവിധ പ്രാദേശിക ഭാഷകളിൽ വിവിധ സെലിബ്രിറ്റികളുമായി ഫോൺ പേ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ മഹേഷ് ബാബു, കിച്ച സുദീപ്, അമിതാഭ് ബച്ചൻ എന്നിവരുടെ ശബ്ദത്തിലാണ് സന്ദേശം എത്തുക. ഭാവിയിൽ ഇത് കൂടുതൽ ഭാഷകളിൽ പുറത്തിറക്കാനുള്ള പദ്ധതിയിലാണ്. വ്യാപാരികൾക്ക് phone pay for business app വഴി ഈ സൗകര്യം ലഭ്യമാക്കാം. ഒരു വർഷം മുമ്പ് ആരംഭിച്ച സ്മാർട്ട് സ്പീക്കർ സൗകര്യം നാൽപ്പത്തി എട്ട് ലക്ഷത്തിലധികം ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിൽ ശരാശരി അഞ്ച് പോയിന്റ് എട്ട് കോടി പ്രതിമാസ ട്രാൻസാക്ഷനുകൾ ഫോൺ പേ സ്മാർട്ട് സ്പീക്കറുകൾ വഴി അറിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ പ്രവർത്തനം ആരംഭിച്ച ഫോൺ പേ ഏഴു വർഷത്തിനുള്ളിൽ അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് കോടി ഉപഭോക്താക്കളും മൂന്ന് പോയിന്റ് എട്ട് കോടി വ്യാപാരികളുമുള്ള ശൃംഖലയുമായി മാറി. പ്രതിദിനം ഇരുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് കോടിയിലധികം ഇടപാടുകളാണ് ഫോൺ പേ വഴി നടക്കുന്നത്. ഇവയുടെ മൊത്തം വാർഷിക ഇടപാട് മൂല്യം ഒന്ന് പോയിന്റ് നാല് ലക്ഷം കോടി ഡോളറാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.